ഹലോ ഗൈസ്, കേരള കാഴ്ചകൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്ന് പതിനാല് കിലോമീറ്റർ മാത്രം അകലെയുള്ള അയ്യപ്പൻ കോവിൽ എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷനുകൾ എന്ന് പറയുന്ന അയ്യപ്പൻ കോവിൽ തൂക്കുപാലവും പെരിയാറും ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ഒക്കെയാണ്. ഒരു അടിപൊളി വൈബാണ് ഇങ്ങോട്ട് വരുന്നത്. പെരിയാറിന്റെ മനോഹാരിതയും തൂക്കുപാലത്തിന്റെ ഭംഗിയും ഒക്കെ കൂടി ആകപ്പാടെ മൊത്തത്തിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. എന്തായാലും വന്ന സ്ഥിതിക്ക് തൂക്കുപാലത്തിലേക്ക് ഒന്ന് കയറി നോക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ദേ ഈ കാണുന്ന വഴിയാണ് തൂക്കുപാലത്തിലേക്കുള്ള വഴി. periyar നദിക്ക് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന ഈ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനെയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നു. ഇവിടെ നേരത്തെ പഴയൊരു പാലമുണ്ടായിരുന്നു. അത് വർഷത്തിൽ ഏകദേശം ആറു മാസത്തോളം പെരിയാറിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അതുമൂലം യാത്രക്കാർക്ക് അക്കരെ കടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. തൂക്കുപാലം വന്നതിൽ പിന്നെ വർഷം മുഴുവൻ കാൽനട യാത്രക്കാർക്ക് പ്രവേശനം സാധ്യമാണ്. ജില്ലയിലെ ഏറ്റവും നീളമുള്ള തൂക്കുപാലമാണിത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കാരണം തൂക്കുപാലം ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. നമുക്ക് ഈ പാലത്തിലൂടെ വാഹനങ്ങളൊന്നും അക്കരയ്ക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. നമുക്ക് അക്കരയ്ക്ക് കൊണ്ടുപോകണമെങ്കിൽ കുറെ കൂടെ മുകളിലുള്ള മറ്റൊരു പാലമുണ്ട്. ആ പാലത്തെ കൂടെ അക്കരെ എത്തിയ ശേഷം മാത്രമേ വാഹനങ്ങളൊക്കെ നമുക്ക് അക്കരയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ പാലത്തിലൂടെ നമുക്ക് കാൽനട യാത്ര മാത്രമേ തൽക്കാലം സാധ്യമാവുകയുള്ളൂ. ഇടുക്കി റിസർവോയറിന്റെ ഭാഗമാണ് ഈ കാണുന്ന പെരിയാറൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ അയ്യപ്പൻകോവിൽ ഒരു വലിയ ടൗൺഷിപ്പായിരുന്നു. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ സമയത്ത് പിന്നീട് കേരള സർക്കാർ ടൗൺഷിപ്പ് ഒഴിപ്പിച്ചു. ഇപ്പൊ ഞാൻ പാലത്തിന്റെ ഒത്ത നടുക്കായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ നടന്നു വരുമ്പോൾ പാലത്തിന് ചെറുതായിട്ട് ഷെയ്ക്കൊക്കെ ഉണ്ടാകും. ഇരുപത്തഞ്ച് പേരിൽ കൂടുതൽ ഈ പാലത്തിൽ നിൽക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. ഈ പാലത്തിന്റെ നടുഭാഗത്ത് നിന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഈ പാലത്തിന്റെ അക്കരെയായിട്ട് ഒരു ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രമുണ്ട്. അമ്പലത്തിലേക്കുള്ള ഒരു പ്രധാന വഴി കൂടിയാണ് ഈ തൂക്കുപാലം. പെരിയാറിൽ ഒരുപാട് തോണിക്കാരൊക്കെയുണ്ട്. ഞാൻ ഒരാളോട് ചോദിച്ചപ്പം പറഞ്ഞത് നമുക്ക് തോണിയിൽ യാത്ര ചെയ്യുന്നതിനായിട്ട് മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെരിയാറിൻ്റെ ചുറ്റുമുള്ള കുറേ ഭാഗങ്ങളൊക്കെ നമ്മളെ കാണിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. കാലാവസ്ഥാ ഭേദങ്ങൾക്കൊപ്പം വ്യത്യസ്ത സൗന്ദര്യം കൈവരുന്നുവെന്നതാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിന്റെ പ്രധാന സവിശേഷത. സംസ്ഥാനത്ത് ഇത്രയും നീളമേറിയ തൂക്കുപാലം ചുരുക്കമാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും വ്യത്യസ്തമായ സൗന്ദര്യ കാഴ്ചകൾ കൊണ്ട് സഞ്ചാരികളുടെ മനം മയക്കുന്ന ഗ്യാരണ്ടിയാണ് ഒരു പ്രാവശ്യം വന്ന സഞ്ചാരികൾ വീണ്ടും എത്തുന്നതിന്റെ കാരണം. ദേ ഈ കാണുന്ന വള്ളങ്ങളൊക്കെ സഞ്ചാരികളെ കാത്തുകിടക്കുന്ന വള്ളങ്ങളാണ്. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ എണ്ണത്തിൽ നല്ല കുറവുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ കൂടുതലുണ്ടാകുന്നത്.
വേനൽക്കാലത്തും മഴക്കാലത്തും വ്യത്യസ്തമായ കാഴ്ചകളാണ് periyar ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്ന് ജലം എത്തുന്ന periyar നദിയോട് ചേർന്ന് അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ മേഖലയുടെ അതിർത്തിയിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ മാട്ടുക്കട്ടയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ഇടുക്കി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തിന് കുറുകെയാണ് വമ്പൻ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. സ്വരാജിൽ നിന്നും ആദിവാസി രാജാവിന്റെ കൊട്ടാരത്തിന് സമീപമുള്ള കോഴിമല സ്കൂൾ കവലിൽ നിന്നും ഇവിടേക്ക് എത്താൻ വഴിയുണ്ട്. അങ്ങനെ ഞാൻ തൂക്കുപാലത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത കാഴ്ചയായ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കാഴ്ചയിലേക്ക് തിരിച്ചു. അപ്പോൾ ഗൈസ്, ആ അകലത്തിൽ കാണുന്ന ക്ഷേത്രമാണ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്നത്. ക്ഷേത്രം ശരിക്കും സ്ഥിതി ചെയ്യുന്നത് പെരിയാറിന്റെ നടുഭാഗത്തായിട്ട് തന്നെയാണ്. മഴക്കാലത്ത് ക്ഷേത്രത്തിന്റെ മുക്കാൽ ഭാഗത്തോളം മുങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ പ്രളയകാലത്ത് ഈ ക്ഷേത്രത്തിന്റെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ഞാനൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട് തന്നെ ഇട്ടിരിക്കുന്ന ഒരു വള്ളമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് കൂറ്റൻ ഒരു പാറക്കെട്ട് കൂടിയുണ്ട്. ഇവിടെ നിന്നുകൊണ്ടുള്ള പെരിയാറിന്റെ കാഴ്ചകളൊക്കെ തന്നെ നല്ലൊരു വൈബാണ്. ദേ ഈ കാണുന്ന ഏതാണ്ട് ഒരു, ഞാൻ നോക്കിയിട്ടൊരു ആമയുടെ ഷേപ്പിലുള്ള ഒരു കല്ലായിട്ടാണ് ഇത് തോന്നുന്നത്. നല്ല മഴക്കാലത്ത് ഈ അമ്പലം മിക്കവാറും വെള്ളത്തിൽ തന്നെയാകും. അതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റോഡിൽ നിന്ന് ഉള്ള പാലമുണ്ട്. ദേ ഈ പാലമാണ് അമ്പലത്തിലേക്കുള്ള വഴിയാണ്, മഴക്കാലത്തുള്ള വഴിയാണ് കാണുന്നത്. ഈ ഒരു സമയം തന്നെ അമ്പലത്തിന്റെ മൂന്ന് സൈഡും തന്നെ വെള്ളമാണ്. ഒരു സൈഡിൽ മാത്രമേ അമ്പലത്തിന്റെ അങ്ങോട്ട് പോകാൻ തടസ്സമില്ലാതെ വെള്ളമില്ലാതിരിക്കുന്നുള്ളൂ. ഈ അമ്പലം അയ്യപ്പൻ കോവിലിലെ പ്രധാന ഒരു നാഴികക്കല്ലാണ്. പരശുരാമൻ തന്നെയാണ് ഇവിടുത്തെ വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജൂൺ മുതൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സമയത്ത് ഇടുക്കി ജലസംഭരണിയിലെ ജലനിരപ്പ് ഉയരുമ്പോൾ ക്ഷേത്രം വെള്ളത്തിനടിയിലാകുന്നു. പിന്നീട് ക്ഷേത്രം കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലുള്ള തോപ്പിപ്പാലയിലേക്ക് മാറ്റി. എന്നിരുന്നാലും നാട്ടുകാർ യഥാർത്ഥ ക്ഷേത്രത്തിൽ ആരാധന നടത്താൻ ഇഷ്ടപ്പെടുന്നു. ക്ഷേത്രം മുങ്ങുമ്പോൾ ശ്രീകോവിലിന് വെള്ളത്തിന് മുകളിലായി ഉയർത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ ചെറിയ തോണികളിലൂടെ ഇടുക്കി ജലസംഭരണിക്ക് കുറുകെ ക്ഷേത്രത്തിലെത്തുന്നു. പ്രധാന ഉത്സവങ്ങളിൽ പ്രവേശനത്തിനായി കരയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഒരു മുളപ്പാലം ആദിവാസികൾ നിർമ്മിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.